നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കരിയറിലെ ഏറ്റവും മികച്ച വർഷം ഏതാണ്? ലയണൽ മെസ്സിയോടാണ് ചോദ്യം. നമുക്കറിയാം, നിരവധി വർഷങ്ങളിൽ മിന്നും പ്രകടനം നടത്തിയ ഒരാളോട് ഏതാണ് നിങ്ങളുടെ കരിയറിലെ ഏറ്റവും മികച്ച ഇയർ എന്ന് ചോദിച്ചാൽ അദ്ദേഹം എന്തായിരിക്കും തിരഞ്ഞെടുക്കുക? അത് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇ എസ് പിന്ന് കൊടുത്തിട്ടുള്ള ഏറ്റവും പുതിയ ഇന്റർവ്യൂവിലാണ് മെസ്സിയോട് ഈ ചോദ്യം വരുന്നത്. മെസ്സിയുടെ മറുപടി എനിക്കറിയില്ല. ഏതാണ് എൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച ഇയർ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. നമ്മൾ എങ്ങനെ ഓരോ കാര്യങ്ങളെയും നോക്കിക്കാണുന്നു എന്നതനുസരിച്ചിരിക്കും അതിനുള്ള ഉത്തരം. ഇപ്പോൾ ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സുകൾ അങ്ങനെ നോക്കാറുള്ള ഒരാളല്ല, ഇന്നിപ്പോൾ എല്ലാവരും അത് നോക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഗെയിമിൽ വളരെ ഇൻവോൾവ് ആയിട്ട് കളിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ചില വർഷങ്ങളിൽ എല്ലാം നമ്മൾ നേടിയിട്ടുള്ള വർഷങ്ങളുണ്ട്. കോപ്പ അമേരിക്ക ഫൈനലിലെത്തുന്നു ദേശീയ ടീമിനോടൊപ്പം, ചാമ്പ്യൻസ് ലീഗ് ബാഴ്സലോണക്കൊപ്പം നേടുന്നു, അങ്ങനെയുള്ള വർഷങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ബുദ്ധിമു ഇത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ് ഏത് ഇയർ എന്ന് ചോദിച്ചു. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ തൊണ്ണൂറ്റിയൊന്ന് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഗോളടിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്ന ആളല്ല, ഞാൻ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളുമല്ല. സോ അതെൻ്റെ മനസ്സിലുള്ള കാര്യമല്ല. ഒരു അസിസ്റ്റ് കൊടുക്കുക, ഒരാളുടെ റെക്കോർഡ് മറികടക്കുക, ഇതൊന്നുമല്ല ഞാൻ നോക്കുന്നത്. സോ ഒരു വർഷം തിരഞ്ഞെടുക്കുക, ഏറ്റവും ബെസ്റ്റ് ഇയർ എന്ന് പറഞ്ഞിട്ട് ഒരു വർഷം തിരഞ്ഞെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. താങ്ക്ഫുള്ളി എനിക്ക് ഒരുപാട് നല്ല വർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാൻ കഴിയുക എന്നാണ് Messi പറഞ്ഞത്. തീർച്ചയായിട്ടും എങ്ങനെ തിരഞ്ഞെടുക്കാനാണ്, ഏത് വർഷമാണ് ഏറ്റവും മികച്ചത്? ഇപ്പോൾ തൊണ്ണൂറ്റൊന്ന് ഗോൾ അടിച്ചു, ഇപ്പോൾ ഗോൾ മാത്രം നോക്കുന്ന ആളാണെങ്കിൽ പറയും രണ്ടായിരത്തി പന്ത്രണ്ടാണ് എൻ്റെ ഏറ്റവും മികച്ച വർഷമെന്ന്. അല്ലെങ്കിൽ ഇപ്പോൾ World Cup നേടിയിട്ടുള്ള വർഷമുണ്ട്, ഫൈനലിസിമം World Cup, അത് വേണമെങ്കിൽ അത് പറയാം Messi ക്ക്. അപ്പോൾ അങ്ങനെ പല പല വർഷങ്ങളുള്ളത് കൊണ്ട് അദ്ദേഹം പറയുന്നു ബുദ്ധിമുട്ടാണ് ഏതെങ്കിലും ഒരു വർഷം എൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച വർഷമാണെന്ന് പറയുക എന്ന്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.